പാരിപ്പള്ളി കുളമടയിൽ കൗമാരക്കാരൻ ഓടിച്ച ടൂ വീലർ വയോധികനെ ഇടിച്ചിട്ടു. 16-കാരന്റെ മത്സരയോട്ടമാണ് 70-കാരനെ ഇടിച്ചു തെറിപ്പിച്ചത്. സംഭവത്തിൽ വയോധികന് ഗുരുതരമായി പരിക്കേറ്റു. 70-കാരനായ കുളമട സ്വദേശി രാജേന്ദ്രക്കുറുപ്പിനാണ് പരിക്കേറ്റത്. പ്രായപൂർത്തിയാകാത്ത കുട്ടി ഓടിച്ച ബൈക്കിടിച്ച സംഭവമുണ്ടായത് 23-ാം തീയതി വൈകിട്ട് 6:30-യോടെയായിരുന്നു. അമിത വേഗത്തിലെത്തിയ ബൈക്ക് റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന രാജേന്ദ്രനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. രണ്ട് ബൈക്കുകളിലായി സുഹൃത്തുക്കളുമൊത്ത് മത്സരയോട്ടം നടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വയോധികനെ കൊട്ടിയം കിംസ് ആശുപത്രിയിൽ ICUവിൽ തുടരുകയാണ്. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 70-കാരന്റെ കാലിനും ഇടുപ്പെല്ലിനും പൊട്ടലുണ്ട്. ബന്ധുക്കൾ പാരിപ്പള്ളി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിനിടെ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. തിരക്കുള്ള ജംഗ്ഷനിലേക്കാണ് കുട്ടികൾ രണ്ട് ബൈക്കുകളിലായി ചീറിപ്പാഞ്ഞെത്തിയത്. ബൈക്കിന്റെ വേഗത കണ്ട് ഓടിമാറാൻ ശ്രമിച്ചെങ്കിലും വയോധികന് ഇതിന് സാധിച്ചില്ല. പാഞ്ഞെത്തിയ ബൈക്ക് റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന 70-കാരന്റെ ദേഹത്തേക്ക് പാഞ്ഞു കയറുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അപകടത്തിൽ വാഹനമോടിച്ച 16-കാരനും ബൈക്കിന്റെ പിന്നിലിരുന്നയാൾക്കും നിസാര പരിക്കേറ്റു.